സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സിപിടിഎ അംഗങ്ങൾക്കുള്ള ശില്പശാല സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ PTA president K S Kaisab ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളും കുട്ടികൾക്ക് ആവശ്യമായ നല്ല സംവിധാനങ്ങളാണ് ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും, അവർക്ക് ഉച്ചഭക്ഷണം, അവരെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ സംവിധാനങ്ങളും. അപ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് PTA. ആ PTA സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ക്ലാസ് PTA-ക്കാണ്. പലയിടത്തും ക്ലാസ് PTA ഇപ്പോൾ നിർജീവമായിരിക്കുന്നൊരു അവസ്ഥ കാണുന്നുണ്ട്. കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് നോക്കി അത് രണ്ട് വർത്താനം പറഞ്ഞ് പോകുന്ന രീതിയിലേക്ക് മാറുകയാണ്. അങ്ങനെ പോരാ, ഏറ്റവും അടിസ്ഥാന ഘടകം എന്നത് അടിയിൽ നിന്നേ തുടങ്ങുന്നതാണ്. ഏത് ഒരു ഇപ്പോൾ മറ്റ് ഘടകങ്ങളിലെ കമ്മിറ്റികൾ പോലെ തന്നെ ചെറിയ ചെറിയ കമ്മിറ്റികൾ രൂപീകരിച്ച് വരുന്നതാണ് വലിയ രൂപത്തിലേക്ക് മാറുന്നത്. ജനറൽ PTA എന്ന് പറയുന്നത് ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഇടപെടാനുള്ളതാണ്. ക്ലാസ് PTA എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളുടെ നിരന്തരമായ ആവശ്യങ്ങൾ, ആ ടീച്ചറുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. എന്താണ് മക്കളുടെ അവസ്ഥ, രാവിലെ പോകുന്നതിന് ശേഷം വൈകിട്ട് എത്തുമ്പോൾ അവരെ പഠനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം തിരിച്ചറിയണമെങ്കിൽ ക്ലാസ് PTA എന്നുള്ള നിലക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെ കമ്മിറ്റികളുണ്ട്. ക്ലാസ് PTA രൂപീകരിക്കുക, അവിടെ ചെയർമാനും അതേപോലെ തന്നെ കൺവീനറും ഉൾപ്പെടെ അഞ്ചംഗ കമ്മിറ്റികളും സാധാരണ രൂപീകരിക്കാറുണ്ട്. ആ class
school PTA president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. ടി എസ് സജീവൻ മാസ്റ്റർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
പറഞ്ഞ ഏതെങ്കിലും ഇപ്പുണ്ടോ? എല്ലാം മാറിയില്ലേ? ഇത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രമല്ല മാറിയത്, ലോകം മുഴുവൻ മാറി. എന്താണ് അതിന് കാരണം? കാരണം അനുദിനം നിരന്തരം വിവരങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനമായിട്ടുള്ളൊരു സംഗതി, നമ്മളെല്ലാം ചിന്തിക്കുന്ന പോലെയല്ല പുതിയൊരു കാലം. ഇപ്പം നമ്മുടെ കാലത്ത് തൊഴിലെന്ന് പറഞ്ഞാൽ അധ്യാപനം, ഡോക്ടർ, എഞ്ചിനീയർ എന്നിങ്ങനെ മൂന്നോ നാലോ തൊഴിലുകളാണ് പ്രധാനപ്പെട്ട തൊഴിലുകളായി പറഞ്ഞിരുന്നത്. ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പൊ തൊഴിൽ കാഴ്ചപ്പാട് തന്നെ മാറിയില്ലേ? വർക്ക് അറ്റ് ഹോമാ. കുറെ കുട്ടികൾ വീട്ടിലിരുന്നാ തൊഴിലെടുക്കണത്, അല്ലേ? അതുപോലെ എത്രയെത്ര പുതിയ കോഴ്സുകളാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഏതെങ്കിലും ഒരു കുട്ടിയോട് ഏത് കോഴ്സിനാ പഠിക്കണമെന്ന് ചോദിച്ചാൽ പിന്നെ ചോദിക്കൂല. എന്താ കാരണം? നമുക്കതിനെപ്പറ്റി വലിയ ധാരണയുണ്ടാവില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് ബസ്സിൽ വരുമ്പോൾ രണ്ട് മൂന്ന് എൻ്റെ പഴയ ശിഷ്യരെ കണ്ടു. അപ്പോൾ സംസാരിച്ചപ്പോൾ അവരൊക്കെ ബിടെക്കും മറ്റൊക്കെ കഴിഞ്ഞ് പുതിയ ജോലികളിലേക്ക് പ്രവേശിച്ചു.
PTA vice president P A Manaf, മാതൃസംഗമം vice president Jasmine Saifuddin, PTA committee അംഗങ്ങളായ എ എം കമറുദ്ദീൻ, സഗീർ, ബുഷറ എന്നിവർ സംസാരിച്ചു. ജിഷ ടീച്ചർ, രഹന, ഷഹന, ഷെമീന എന്നിവർ നേതൃത്വം നൽകി. സ്കൂൾ പ്രധാനാധ്യാപിക റുബീന ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജസീമ നന്ദിയും പറഞ്ഞു.